ഹായ്. അപ്പോൾ നമുക്ക് രാത്രിയാകുമ്പോൾ ഗഡ്ബഡ് തിന്നണം തോന്നി. അങ്ങനെ നമ്മ വേഗം വിട്ടു അടുത്തേക്ക് അടുത്തേക്കൊന്ന് ഫലോ ഫലൂദ ആ ഫലൂദ ഫലൂദയിൽ വന്നിട്ട് രാവിലെ കേട്ടോ നമ്മ.
ഫലൂദ ഫലൂദ
അപ്പോൾ കാണാൻ തോന്നിയിരിക്കുന്ന ഗഡ്ബഡ ഗഡ്ബഡ് കുഞ്ഞാവയാ
കാ ഗഡ്ബഡ്.
അല്ല, Tom and Jerry.
Tom and Jerry. Tom Tom and Jerry പറഞ്ഞാൽ icecream,
ഒരു
അത് കിഡ്സ് icecream ആണ് കേട്ടോ.
കിഡ്സ് ഐസ്ക്രീമാ.
ആ
അങ്ക് ബാർബി ഇഷ്ടമല്ല.
അപ്പോൾ നമുക്ക് ടോം ആൻഡ് ജെറിനെ വെയിറ്റ് ചെയ്തിട്ടിരിക്കാം.
അങ്ക് ബാർബീനെ ഇഷ്ടമല്ല.
ഇപ്പോൾ വരും കേട്ടോ ടോം ആൻഡ് ജെറി. ഏ
ഇല്ല,
ബാർബികൾ എന്ന് പറഞ്ഞിട്ട് വേറൊരു icecream ഉണ്ട്, അത് വേണ്ടി വരും.
ഏ അതെങ്ങനെ അതെങ്ങനെ
ഇഷ്ടമല്ല.
ഏ അതൊരു പെണ്ണിന്റെ രൂപ കിട്ടിയ icecream.
ബാർബികൾ? അതെയാ.
ഒരു ഉണ്ട പോലെ.
അപ്പോൾ ബാർബികൾ വാങ്ങായിരുന്നല്ലേ വാവൊക്കെ?
ടോം ആൻഡ് ജെറിയിലാകുമ്പോൾ രണ്ടാളുണ്ടാവും, രണ്ട്.
ടോമും ജെറികളെ അത് നമുക്ക് നോക്കാം.
അമ്മ
തുടങ്ങുന്നത്.
മഞ്ഞയും വെള്ളയില്ല, അതെന്താ സംഭവം?
അത് അത് ഏതാ പറയുക, ബിഗ് മാളല്ല, ബിഗ് മാൾ അതിൻ്റെ അപ്പുറമല്ലേ? ഇത് പുതിയൊരു
ബിഗ് മോൾ അങ്ങാണ്.
ഇത് പുതിയത് ഉദ്ഘാടനമായിട്ടാ, ഓപ്പണായിട്ടാ.
ഓപ്പണായിട്ടാ. എന്നാ മിനി തിയേറ്ററെല്ലാം വരുന്നത്,
സെയിം.
ഇവിടെ മുമ്പിലാണ്, ഇവിടെയാണ് മുമ്പിൽ കൈലാസ് തിയേറ്റർ ഉണ്ടായത്.
വലിയൊരു ഷോപ്പിംഗ് മാള്. അതെ, കൈലാസ് തിയേറ്ററിൻ്റെ കൈലാസ് തിയേറ്റർ ഇവിടെ ഉണ്ടായിരുന്നു.
അമ്മയുടെ തുടങ്ങിയിട്ട് അപ്പൊ ഇവിടെ ഒരു പുതിയ പുതിയ സിനിമ വരില്ലേ ഇവിടെ?
അത് എവിടെയുണ്ട് അത് കൈലാസ് തിയേറ്റർ?
അത് ഇത് ഓപ്പണായിട്ടാ മോളെ ഇവിടെ.
ഗൈസ്, നമ്മളെ കാറുണ്ടോ? അതാ ആ ചുവപ്പ് കാറുണ്ടോ?
കാണുന്നുണ്ടോ?
ആ
ഞാൻ കണ്ടു.
ഉണ്ടോ?
ബ്രഷ് ചോപ്പ്.
Pink berry cardboard. Come on.
ഉം. അത്
ഇതാണ് this Tom and Jerry. ഞാൻ അവരെ Tom and Jerry.
ടോം ആൻഡ് ജെറി. ഇതിലേതെങ്കിലും ഒന്ന് ടോം, ഇതിലേതെങ്കിലും ഇത് ടോം, ഇത് കുറച്ചും കൂടി ബിഗ്.
ആ ഇതിലേത് ടോം, ഇതേത് ജെറി? കാണിച്ചേ ടോമിനെ കാണിച്ചേ. അത് ടോം, ഇത് ജെറി.
ടോമിനെ നോക്കി ഗൈസ്.
കാണിച്ചേ ടോമിനെ കാണിച്ചേ. ആ അടിപൊളി ടോം, തൊപ്പിയെല്ലാം ഉണ്ട് ടോമിന്.
ഞാൻ ഇല്ല.
ഗഡ്ബഡ്.
വേണ്ട ഗൈസ്, ഗഡുബിട് ഗഡുബിട്.
പിന്നെ അവരെ ടോം ആൻഡ് ജെറി സൂപ്പർ കേട്ടോ. കണ്ണൻ്റെ ഗഡ്ബിടല്ലേ?
അണ്ണനും അച്ഛനും അമ്മയും ബർഗറാ.
ആ അച്ഛനും അമ്മയും കണ്ണനും ഗഡ്ബിട്.
ഏയ്
ടോം ആൻഡ് ജെറിക്ക് കൊടയൊക്കെ ഉണ്ടല്ലോ കുഞ്ഞാവേ, കുഞ്ഞാവേ കൊടയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എന്ത്? ഉം? എന്താ മോളെ?
ഇത് നോക്കിയത് റോഡെല്ലാം ശരിക്കും കാണുന്നുണ്ടല്ലേ? കാണാം, തൊട്ട് കാണാം റോഡതാ.
സുസുക്കിയാ? എർട്ടിഗ കാറ് സുസുക്കിയാ?
ഇതെന്താ ഇങ്ങനെ? ഇതെന്താ സംഭവം?
ഇത് പഞ്ച് പൈസ.
ഇപ്പം ഫ്രഞ്ച് ഫ്രൈസിൻ്റെ മോഡൽ മാറിയല്ലേ?
ഇത് ഫ്രഞ്ച് ഫ്രൈസ് നീളത്തിന് മുറിച്ചിട്ട് ഫ്രൈ ആക്കുന്നത്. മീൻ നീളത്തിലല്ല, സ്ലൈസ് ആക്കി മുറിക്കുന്നത്.
ഇങ്ങനെയല്ലല്ലോ. ഇങ്ങനെ മറ്റേ ഇവിടെ റൈസിന് എങ്ങനെയല്ലോ. ഫ്രഞ്ച് ഫ്രൈസ് തന്നെയല്ലേ ഇത്?
ആ, ഫ്രഞ്ച് ഫ്രൈസ് തന്നെ സംഭവം.
പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഇങ്ങനത്തെ ഫുഡൊക്കെയാണ് കേട്ടോ. ഈ ബർഗർ, മറ്റേ എന്താണ്, ഫ്രൈഡ് ചിക്കൻ, പിസ്സ, പാസ്ത, ഇങ്ങനത്തെല്ലാം ഇവർക്ക് ഇഷ്ടം.
പിസ്സ.
ഓവർ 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 നിൽക്കുന്നുണ്ട്.
ശരിക്കും മറക്കാം.
ശരിക്കും നടക്കുന്നത് നല്ല തണുപ്പുണ്ട്.
ഇത് കട്ട് ചെയ്തേ, കട്ട് ചെയ്യാം, കണ്ടല്ലോ.
ഇത് ഡിസൈൻ കേട്ടാ, ശരിക്കും സോസാണ്.
സോസാ? ഏത്?
മയോണൈസും കച്ചപ്പും മിക്സ് ആക്കിയ സംഭവം. അതേ സംഭവം.
ആ, ഇത് സോസാടാ.
ഞാനങ്ങനെ ആക്കലുണ്ട് ഞാൻ.
മയോണൈസും കച്ചപ്പും മിക്സ് ആക്കിയത്.
ആ, ഞാൻ വിചാരിച്ചത് പ്ലേറ്റിൻ്റെ ഡിസൈൻ.
ഞാനങ്ങനെ ആക്കലുണ്ട്.
ഞാനും അതേ. പിന്നെ നിങ്ങൾ രണ്ട് സോസ്.
ഇത്
ഡിസൈൻ കാണുമ്പോഴേ മനസ്സിലായി.
എനിക്ക് കാണുമ്പോൾ മനസ്സിലായി.
എൻ്റെ മഴയ്ക്കെൻ്റെ പോപ്പി, എൻ്റെ മഴയ്ക്കെൻ്റെ പോപ്പി, എൻ്റെ മഴയ്ക്കെൻ്റെ പോപ്പി. പറ.
എന്റെ പണി.
വേണ, ഇത് വേണം, കുടിച്ചോ കുടിച്ചോ.
മതിയാ?
ഞാൻ കുടിക്കാം.
എന്നാ ബർഗർ ഒന്നല്ല.
ജ്യൂസ് കുടിക്കല്ല.